CHERUPUZHA ജോസ്‌കോ ജ്വല്ലറിയിൽ ഡയമണ്ട് എക്സിബിഷനും വിൽപ്പനയും ആരംഭിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി Cherupuzha unit president J Sebastian diamond exhibition ഉദ്ഘാടനം ചെയ്തു. വ്യാപാരികളും ഉപഭോക്താക്കളും ജീവനക്കാരും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
This news brought to by.
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
CHERUPUZHA ജോസ്‌കോ ജ്വല്ലറിയിൽ ഡയമണ്ട് എക്സിബിഷനും വിൽപ്പനയും ആരംഭിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി Cherupuzha unit president J Sebastian diamond exhibition ഉദ്ഘാടനം ചെയ്തു.
ഇന്നു മുതൽ ഈ മാസം ഇരുപത്തി ആറാം തീയതി വരെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം, ഡയമണ്ട് എക്സിബിഷൻ ആരംഭിക്കുകയാണ്. നമ്മുടെ മലയോര മേഖലയിലെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി അവർക്ക് ആ, സാധനങ്ങൾ, ഡയമണ്ടിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനുമുള്ള അവസരമാണ് ജോസ്കോ ജ്വല്ലറി ഇന്നു മുതൽ ഒരുക്കിയിരിക്കുന്നത്. ഈ മലയോര മേഖലയിലെ ജനങ്ങൾ വളരെ സ്നേഹത്തോടെയും അതുപോലെ തന്നെ നല്ല സേവനങ്ങൾ നൽകുന്നതിലും ജോസ്കോ ജ്വല്ലറി ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നു. തുടർന്നും അവരുടെ സേവനങ്ങളും പ്രവർത്തനങ്ങളും ഈ നാടിനും ഈ പട്ടണത്തിനും ഒരു മുതൽക്കൂട്ടായി മാറട്ടെ. അതുപോലെ തന്നെ ഇന്നു മുതൽ ഇവിടെ ആരംഭിക്കുന്ന ഡയമണ്ട് എക്സിബിഷൻ നല്ല രീതിയിൽ പൊതുജനസമൂഹത്തിന് ഉപകാര ഉപകാരപ്രദമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit secretary A T V Rajesh, Josco jewellery M D Thomas Joseph, Shobha Thomas, Jewel Thomas എന്നിവർ സംസാരിച്ചു. ശോഭ തോമസ് ആദ്യ വിൽപ്പനയും നിർവഹിച്ചു. കോക്കടവ് സ്വദേശി പന്തലാനിക്കൽ ഷിജി സെബാസ്റ്റ്യൻ, നേഹ എന്നിവർ ആദ്യ ഡയമണ്ട് ആഭരണങ്ങൾ സ്വന്തമാക്കി. വ്യാപാരികളും ജീവനക്കാരും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. ഡയമണ്ട് ആഭരണങ്ങളുടെ സവിശേഷമായ കളക്ഷനുകളാണ് എക്സിബിഷന്റെ ഭാഗമായി ജോസ്കോ ജ്വല്ലേഴ്സിൽ ഒരുക്കിയിരിക്കുന്നത്. നെക്ലേസ്, പെൻഡന്റ്, റിംഗ്, ബാങ്കിൾ എന്നിങ്ങനെയുള്ള വജ്രാഭരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലയിൽ സ്വന്തമാക്കാനുള്ള അവസരമാണ് എക്സിബിഷൻ കം സെയിലിന്റെ ഭാഗമായി ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. C C net news, Cherupuzha.
Ammu, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.